ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെയധികം പ്രാധാന്യമുള്ള ഒരു മാസമാണ് വൈശാഖ മാസം. ഒരുപാട് പുണ്യദിനങ്ങൾ നമുക്ക് സമ്മാനിച്ച ഒരു മാസം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യാനും ജീവിതത്തിൽ സർവൈശ്വര്യം ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഫലം നൽകുന്നതുമായിട്ടുള്ള ഒരു മാസം. ഭഗവാൻ നമ്മുടെ പ്രാർത്ഥനകൾ വളരെ വേഗം നടത്തിത്തരുന്ന, നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് സാധിച്ചു തരുന്ന ഒരു മാസമാണ് വൈശാഖ മാസം. ഈ മാസങ്ങളിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇനി നമ്മുടെ മുന്നിലുള്ളത് വൈശാഖ മാസത്തിലെ മറ്റൊരു പ്രധാന ദിവസമാണ്. വൈശാഖ മാസത്തിലെ മറ്റൊരു പുണ്യദിനമായിട്ടുള്ള രണ്ടാമത്തെ ഏകാദശിയായിട്ടുള്ള apara ekadashi വരുന്നത് മെയ് ഇരുപത്തി മൂന്നാം തീയതിയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് അപരാ ഏകാദശിയെക്കുറിച്ചും അന്നേ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ചുമാണ്. വളരെയധികം പുണ്യം നിറഞ്ഞ ഒരു ദിവസമാണ് വരാൻ പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതിൻ്റെതായ രീതിയിൽ നിങ്ങൾ ആ ഒരു ദിവസത്തെ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, മെയ് ഇരുപത്തി ആറാം തീയതി വൈശാഖ മാസം അവസാനിക്കുകയാണ്. ഈ ഒരു പുണ്യമാസത്തില് നമ്മുടെ പ്രാർത്ഥനകൾക്കൊക്കെയും തന്നെ പലർക്കും ഫലം കിട്ടിയിട്ടുണ്ട്. അത് പലരും വിളിച്ചും കമന്റ് ചെയ്തും ഒക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. വിഷ്ണു ഭഗവാനും ലക്ഷ്മി ദേവിയും നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകിക്കൊണ്ട് തിരിച്ച് വൈകുണ്ഠത്തിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്ന സമയങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വൈശാഖ മാസം തീരുന്നതോടെ ലക്ഷ്മി ദേവിയും ഭഗവാനും തിരിച്ചു പോകും. അപ്പൊ നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമുക്ക് മുന്നിലേക്ക് ഭഗവാനും ലക്ഷ്മി ദേവിയും വന്നിരിക്കുന്ന ഒരു സമയമാണ് ഈ ഒരു വൈശാഖ മാസ സമയം. ഇനിയുള്ള വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് വഴി നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞുകൊണ്ടായിരിക്കും ഭഗവാൻ തിരിച്ചു പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഓരോ മലയാള മാസത്തിലും രണ്ട് ഏകാദശികൾ വരുന്നുണ്ട്. കൃഷ്ണപക്ഷത്തിൽ വന്നിരിക്കുന്ന ഏകാദശിയാണ് അപര ഏകാദശി. ഈ ഏകാദശി ദിവസം ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അഞ്ചാമത്തെ അവതാരമായ വാമന ഭഗവാനെ പൂജിക്കണം എന്നാണ് പറയുന്നത്. അപര എന്നാൽ അളവറ്റ അഥവാ പരിധിയില്ലാത്ത എന്നാണ് അർത്ഥമുള്ളത്. അതിനാൽ വിഷ്ണു പ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന ഈ ഏകാദശി വ്രതത്തിലൂടെ അപാരമായ ധനവും ഐശ്വര്യവും കീർത്തിയും പുണ്യവും നൽകി അനുഗ്രഹിക്കുന്നു എന്നാണ് വിശ്വാസം. വൈശാഖ മാസത്തിലെ അവസാനത്തെ ഏകാദശിയാണ് apara ekadashi. അതുകൊണ്ട് തന്നെ വൈശാഖ മാസത്തിന്റെ സകല പുണ്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏകാദശി വ്രതം സാധിക്കുന്ന എല്ലാവരും തന്നെ എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ഒരു പുണ്യമാസത്തിലെ അവസാനത്തെ പുണ്യദിനമായിട്ടാണ് ഈ ഒരു ഏകാദശിയെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഏതൊരു ആഗ്രഹമായാലും നിങ്ങളുടെ ജീവിതത്തിലുള്ള ഏതൊരു ബുദ്ധിമുട്ടുകളായാലും ഈ ദിവസം നിങ്ങൾ വ്രതം നോറ്റുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചു നോക്കിക്കോളൂ. നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് അതിനൊരു മാറ്റം ഭഗവാൻ കാട്ടിത്തരും. വിഷ്ണു പ്രീതിക്കും പാപനാശത്തിനും അതുപോലെ തന്നെ നിങ്ങളുടെ സർവൈശ്വര്യത്തിനും വേണ്ടി അനുഷ്ഠിക്കാൻ സാധിക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു വ്രതമാണ് ഈ ഒരു apara ekadashi vratham. കൊടും പാപങ്ങളിൽ നിന്ന് പോലും മോചനം നൽകുന്ന അതിവിശിഷ്ടമായിട്ടുള്ള ഏകാദശിയാണിത്. നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പാപങ്ങൾക്കൊക്കെയും മാപ്പപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു ദിവസം കൂടിയാണിത്. ഈ ഒരു ദിവസം വ്രതമനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സകല പാപങ്ങളും ഇല്ലാതാവും. ഓരോ ഏകാദശിയും വളരെ പ്രാധാന്യത്തോടെയാണ് വൈഷ്ണവ വിശ്വാസികൾ ആഘോഷിക്കുന്നത്. ഓരോ ഏകാദശിക്കും അതിൻ്റെതായിട്ടുള്ള ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും ആചാരങ്ങളുമുണ്ട്. പുരാണങ്ങൾ അനുസരിച്ച് അപരാ ഏകാദശിയുടെ പ്രാധാന്യം ശ്രീകൃഷ്ണൻ പാണ്ഡവ സഹോദരങ്ങളിലെ യുധിഷ്ഠിരരോട് വിശദീകരിച്ചത് ഇങ്ങനെയാണ്. അപര എന്ന വാക്കിന്റെ അർത്ഥം പരിധിയില്ലാത്തത് എന്നാണ്. മഹാഭാരതത്തിലെ യുദ്ധത്തില് കുരുക്ഷേത്ര യുദ്ധസമയത്ത് വിജയിക്കാൻ പാണ്ഡവർ ഈ പ്രത്യേക ദിവസം ഉപവസിച്ചിരുന്നു. apara ekadashi vratham പരിശുദ്ധിയോടും ഭക്തിയോടും കൂടി ആചരിക്കുന്നവർക്ക് മഹാവിഷ്ണു അവരെ സന്തോഷവും ഐശ്വര്യവും അഭീഷ്ടസിദ്ധിയും നൽകി അനുഗ്രഹിക്കുന്നു എന്നാണ് വിശ്വാസം. ഇനി ഈ അപര ഏകാദശിയുടെ സമയം ഒന്ന് നോക്കാം. apara ekadashi രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ചയാണ് വരുന്നത്. ഏകാദശി തിഥി ആരംഭിക്കുന്നത് മെയ് ഇരുപത്തിമൂന്നാം തീയതി പുലർച്ചെ ഒന്ന് പന്ത്രണ്ടിനാണ്. ഏകാദശി തിഥി അവസാനിക്കുന്നത് മെയ് ഇരുപത്തിമൂന്ന് രാത്രി പത്ത് മുപ്പതിനാണ്. പാരണ സമയം വരുന്നത് മെയ് ഇരുപത്തിനാല് രാവിലെ ആറ് ഏഴ് മുതൽ രാവിലെ എട്ട് മുപ്പത്തി എട്ട് വരെയാണ്. ശരീരവും മനസ്സും ആത്മാവും ശുദ്ധീകരിക്കാനാണ് ഭക്തർ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്. വിശ്വാസികൾ പൂർണ്ണ ഉപവാസത്തോടെയോ ഒരിക്കലോ, അതായത് ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിച്ചുകൊണ്ടോ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഏകാദശി ദിവസം ഭക്തർ ആത്മീയവും മതപരവുമായിട്ടുള്ള കർമ്മങ്ങൾ ആചരിക്കും. വിശ്വാസമനുസരിച്ച് അപരാ ഏകാദശിയിൽ വ്രതമനുഷ്ഠിക്കുന്നതിലൂടെ മോക്ഷപ്രാപ്തി നേടി വിഷ്ണുപാദം പൂകുമെന്നാണ് വിശ്വാസം. ഇനി ഈ ദിവസം ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ചൊന്ന് നോക്കാം. അന്നേ ദിവസം എല്ലാവരും രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേൽക്കുക. വ്രതമനുഷ്ഠിക്കുന്നവരും വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തവരും ഇതുപോലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ശുഭവസ്ത്രങ്ങൾ ധരിച്ച് വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക. വീട്ടിൽ പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറിയിൽ ഭഗവാന്റെ വിഗ്രഹമോ ചിത്രമോ ഉണ്ടെങ്കിൽ അതിന് മുന്നിലായി ഒരു നെയ്വിളക്ക് തെളിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥനകൾ തുടങ്ങാം. ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കാം. വളരെ വേഗത്തിൽ ഫലസിദ്ധി ലഭിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ, നിങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ എന്താണോ, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണോ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ എന്താണോ, അതൊക്കെയും തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. ഭഗവാനെ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിക്കാം. അതോടൊപ്പം തന്നെ ഫലങ്ങളും നിവേദ്യങ്ങളും ഒക്കെ സമർപ്പിക്കാവുന്നതാണ്. സാധിക്കുന്ന എല്ലാവരും തന്നെ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനായിട്ട് ശ്രമിക്കുക. ക്ഷേത്രത്തിലെ നെയ്വിളക്ക്, തുളസിയില, മറ്റു പുഷ്പങ്ങള്, മാലകള് തുടങ്ങി യഥാശക്തി വഴിപാടുകൾ എന്തെങ്കിലും സമർപ്പിക്കുകയുമാവാം. ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് വിഷ്ണു ഭഗവാന്റെ വിഷ്ണു മന്ത്രങ്ങളോ സ്തോത്രങ്ങളോ ശ്ലോകങ്ങളോ വിഷ്ണു പുരാണമോ ഒക്കെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് ജപിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്നും ജപിക്കാവുന്നതാണ്. ഏകാദശി ദിവസം ദാനധർമാദികൾ നടത്തുന്നത് വളരെ പുണ്യകരമാണ്. അതുപോലെ തന്നെ അന്നേ ദിവസം പക്ഷിമൃഗാദികൾക്കൊക്കെ ഭക്ഷണം നൽകുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒരു പഴമെങ്കിലും നിങ്ങളുടെ വീടിനടുത്തുള്ള വീട്ടിലുള്ള പശുക്കൾക്കോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഏതെങ്കിലും പക്ഷികൾക്കോ ഒക്കെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. സാധിക്കുന്നവര് വൈകുന്നേരങ്ങളിലും ക്ഷേത്ര ദർശനം നടത്താനായിട്ട് ശ്രമിക്കുക. ഇനി വ്രതം അവസാനിപ്പിക്കുന്ന സമയത്ത് തുളസി തീർത്ഥമോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ പ്രസാദമോ സേവിച്ചുകൊണ്ട് വേണം വ്രതം അവസാനിപ്പിക്കാനായിട്ട്. ഇനി അന്നേ ദിവസം ജപിക്കേണ്ട മന്ത്രങ്ങളെ കുറിച്ചുകൂടെ ഒന്ന് പറയാം. ഏകാദശി ദിവസം നിർബന്ധമായിട്ടും അഷ്ടാക്ഷരം, അതായത് ഓം നമോ നാരായണായ ജപിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ജപിക്കാവുന്ന മറ്റു മന്ത്രങ്ങളെ കുറിച്ചാണ് ഇനി ഞാൻ പറയുന്നത്. ഒന്നാമത്തെ മന്ത്രം ഹരി ഓം നമോ നാരായണായ. രണ്ടാമത്തെ മന്ത്രം ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. അടുത്ത ഒരു മന്ത്രം അച്യുതം കേശവം കൃഷ്ണദാമോദരം രാമനാരായണം ജാനകി വല്ലഭം. ഇനി അടുത്ത ഒരു മന്ത്രം ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇതിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഏത് മന്ത്രവും ജപിക്കാവുന്നതാണ്. ഇതല്ലാതെ മറ്റു മന്ത്രങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആ മന്ത്രവും ജപിക്കാവുന്നതാണ്. ഇന്ന മന്ത്രം മാത്രമേ ജപിക്കാവൂ എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഭഗവാന്റെ ഏതൊക്കെ മന്ത്രങ്ങൾ അറിയാമോ ആ മന്ത്രങ്ങളൊക്കെയും തന്നെ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. വ്രതമനുഷ്ഠിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ദശമി വരുന്നത് മെയ് ഇരുപത്തിരണ്ടാം തീയതിയാണ്. അന്നേ ദിവസം ഒരിക്കലാണ്, ഒരു ഒരു നേരം മാത്രമേ അരിയാഹാരം കഴിക്കാനായിട്ട് പാടുള്ളൂ. ഏകാദശി മെയ് ഇരുപത്തിമൂന്നിനും ദ്വാദശി മെയ് ഇരുപത്തിനാലിനുമാണ് വരുന്നത്. ഉപവാസം അനുഷ്ഠിക്കുന്നവര് ഞാൻ പറഞ്ഞതുപോലെ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്ന ആൾക്കാരുണ്ട്, വെള്ളം പോലും കുടിക്കാതെ ഉപവാസം അനുഷ്ഠിക്കുന്നവരുണ്ട്. നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് മാത്രം ഉപവാസം അനുഷ്ഠിക്കാനായിട്ട് ശ്രമിക്കുക.
ആ, പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് പഴങ്ങളും മറ്റും കഴിക്കാവുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഭഗവാന് സമർപ്പിക്കാനാണെങ്കിൽ പോലും ഏകാദശി ദിനത്തില് തുളസിയില നുള്ളാനായിട്ട് പാടില്ല. അപ്പൊ നിങ്ങൾക്ക് തീർത്ഥം സേവിക്കാനൊക്കെ തുളസിയിലയുടെ ആവശ്യങ്ങൾ വരും. അപ്പൊ മുൻകൂട്ടി അത് പറിച്ച് സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് എല്ലാവർക്കും അറിയാം, ഏകാദശി വ്രതം എന്ന് പറയുമ്പോൾ ഏകാദശി ദിനം മാത്രമല്ല, ദശമി, ഏകാദശി, ദ്വാദശി ഈ മൂന്ന് ദിവസങ്ങളും നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ദിവസങ്ങളിലും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കാനായിട്ട് ശ്രമിക്കുക. വളരെ വളരെ ഗുണം ചെയ്യും നിങ്ങൾക്കിത്. നിങ്ങളുടെ ഏതൊരാഗ്രഹവും സാഫല്യമാക്കാൻ നിങ്ങൾ ഈ മൂന്ന് ദിവസവും ശരിയായ രീതിയിൽ അനുഷ്ഠിക്കുന്നത് വഴി സാധിക്കും. അപ്പൊ സാധിക്കുന്ന എല്ലാവരും തന്നെ ഈ ഒരു ഏകാദശി വ്രതം അനുഷ്ഠിക്കാനായിട്ട് ശ്രമിക്കുക. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും, നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പൊ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.